മറാത്ത സാമ്രാജ്യത്തിലെ രണ്ടാം ഭരണാധികാരിയായ സംഭാജിയുടെ ജീവചരിത്രം എന്ന പേരിൽ റിലീസ് ചെയ്ത ചാവ സിനിമ മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ വർഗീയ സംഘർഷത്തിന് വഴിവെച്ചു. മുഗൾ ചക്രവർത്തിയായിരുന്ന ഔറംഗസീബിന്റെ ഖബർ നീക്കം ചെയ്യണമെന്ന ഹിന്ദുത്വരുടെ ആവശ്യമാണ് സംഘർഷത്തിന് കാരണമായത്. അതിനു പിന്നാലെയാണ് താജ് സ്റ്റോറി എന്ന പേരിലുള്ള ചിത്രം ഒക്ടോബർ 31-ന് റിലീസ് ചെയ്യാൻ പോകുന്നത്. താജ്മഹലിനകത്ത് ശിവവിഗ്രഹമുണ്ടെന്ന പ്രതീതി ജനിപ്പിക്കുന്നതായിരുന്നു പരേഷ് റാവൽ പ്രധാന കഥാപാത്രമായി എത്തുന്ന ചിത്രത്തിന്റെ ആദ്യ പോസ്റ്റർ. സോഷ്യൽ മീഡിയയിലെ കോലാഹലത്തെ തുടർന്ന് ഏതാനും ദിവസം മുമ്പ് ചിത്രത്തിന്റെ മറ്റൊരു ടീസർ പുറത്തിറങ്ങി. ചിലർ ക്ഷേത്രമാണെന്ന് അവകാശപ്പെടുന്ന താജിന്റെ രഹസ്യം കണ്ടെത്തലാണ് സിനിമയുടെ ലക്ഷ്യമെന്ന് അത് സൂചന നൽകി. മുഗൾ ചക്രവർത്തിയായിരുന്ന ഷാജഹാൻ 17-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച താജ്മഹലിനെ തേജോ മഹൽ ക്ഷേത്രം എന്ന കെട്ടുകഥയുമായി കൂട്ടിക്കെട്ടുന്നതാണ് പോസ്റ്ററും ടീസറും. താജ്മഹൽ മുഗൾ സ്മൃതി കുടീരമല്ല, മറിച്ച് ഹിന്ദു സ്മാരകമാണെന്ന വാദം ആദ്യം ഉയർത്തിയത് പുരുഷോത്തം നാഗേഷ് ഓക്ക് എന്നയാളാണ്. 1965-ലെ Taj Mahal is a temple palace എന്ന പുസ്തകത്തിലൂടെയാണ് PN ഓക്ക് ഇത് അവതരിപ്പിച്ചത്. താജ്മഹൽ ഒരു ഹിന്ദു നിർമ്മാണമാണെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. ആംബറിലെ മഹാരാജ ജയ്സിംഗിൽ നിന്നും ഷാജഹാൻ സ്ഥലം വാങ്ങിയെന്ന് പറയുന്ന പാദ്ഷാഹ്നാമ എന്ന ഫാർസി കൃതിയെ ഉദ്ധരിച്ചാണ് ഓക്ക് വാദങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഈ ഭൂമിയിൽ ജയ്സിംഗിന്റെ പൂർവികർ 4-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച കൊട്ടാരമുണ്ടായിരുന്നതായി ഓക്ക് വാദിക്കുന്നു. ഈ കൊട്ടാരത്തെ ഷാജഹാൻ സ്മൃതി കുടീരമാക്കി മാറ്റിയെന്നാണ് വാദം. എന്നാൽ ഈ കൊട്ടാരം ജയ്സിംഗിന്റെ പൂർവികർ രാജാ മാൻസിംഗ് നിർമ്മിച്ചതാണെന്ന് പാദ്ഷാഹ്നാമ പറയുന്നു. അക്ബർ ചക്രവർത്തിയുടെ ഭരണകാലത്തെ ഉന്നത ഉദ്യോഗസ്ഥനായിരുന്നു രാജാ മാൻസിംഗ്. മേവാർ രാജാവ് മഹാറാണ പ്രതാപിന്റെ നേതൃത്വത്തിലുള്ള സൈന്യത്തെ മുഗൾ സാമ്രാജ്യത്തിനു വേണ്ടി ഹൽദി കെട്ടി യുദ്ധത്തിൽ തോൽപ്പിച്ചത് രാജാ മാൻസിംഗ് ആയിരുന്നു. അതിനാൽ തന്നെ രാജാ മാൻസിംഗിന്റെ കൊട്ടാരം 4-ാം നൂറ്റാണ്ടിലേത് അല്ല, മറിച്ച് 16-ാം നൂറ്റാണ്ടിലേതാണ്. എന്നാൽ ഫാർസി ഭാഷ അറിയാത്ത ഓക്ക് തന്റെ സിദ്ധാന്തത്തിൽ ഉറച്ചു നിന്നു. പക്ഷേ താജിന്റെ രൂപത്തിലുള്ള കെട്ടിടം നിർമ്മിക്കാനുള്ള സാങ്കേതിക പരിജ്ഞാനം മുഗൾ കാലത്തിന് മുമ്പ് ഇന്ത്യയിൽ നിലവിലില്ലായിരുന്നുവെന്ന് ഇന്ത്യൻ ചരിത്ര വാസ്തുനിർമ്മാണ വിദഗ്ധനുമായ ഗെയിൽസ് ടില്ലോട്ട്സൺ അടക്കമുള്ളവർ ചൂണ്ടിക്കാട്ടി. തന്റെ ചരിത്ര സിദ്ധാന്തം പൊളിഞ്ഞുവെന്ന് വ്യക്തമായതോടെ 1989-ൽ പുതിയ സിദ്ധാന്തവുമായി ഓക്ക് രംഗത്തെത്തി. താജ്മഹൽ the true story എന്ന പുസ്തകമാണ് ഓക്ക് പ്രസിദ്ധീകരിച്ചത്. ക്രിസ്തുവിന് ശേഷം 1155 നിർമ്മിച്ച ശിവക്ഷേത്രം ജയ്സിംഗ് ഒന്നാമൻ ഷാജഹാന് സമ്മാനമായി നൽകിയെന്നും അതിനെ സ്മൃതി കൂടീരമാക്കി മാറ്റിയെന്നുമാണ് ഈ പുസ്തകം അവകാശപ്പെട്ടത്. എന്നാൽ കെട്ടിടത്തിന്റെ വാസ്തുവിദ്യ മുഗൾ ശൈലിയിലുള്ളതാണെന്നും പ്രത്യേകതരം താഴികക്കുടം, വിശാലമായ തിമൂറിഡ് പ്രവേശന കവാടം, പഴയ ഇറാനിയൻ മാതൃകയിലുള്ള സ്വർഗീയ പൂന്തോട്ടം എന്നിവയുണ്ടെന്ന് ചരിത്രകാരന്മാർ ചൂണ്ടിക്കാട്ടി.
ഇന്ത്യയിലെ എല്ലാ മുഗൾ കെട്ടിടങ്ങളും ഒരു കാലത്ത് ഹിന്ദു കെട്ടിടങ്ങളായിരുന്നുവെന്നും അതിനാൽ മുഗൾ വാസ്തുവിദ്യ സാരാംശത്തിൽ ഹിന്ദു വാസ്തുവിദ്യയാണെന്നും അവകാശപ്പെട്ടുകൊണ്ട് ഓക്ക് അതിനെയെല്ലാം എതിർത്തു. ഓക്കിന്റെ വക അവകാശവാദങ്ങൾ ധാരാളം വന്നെങ്കിലും അതിനൊന്നും ചരിത്രപരമായ തെളിവുകളുണ്ടായില്ല. താജ്മഹൽ നിർമ്മിക്കാൻ ജയ്സിംഗ് ഒന്നാമൻ ഷാജഹാനെ സഹായിച്ച കാര്യം ഓക്ക് ആദ്യം ആശ്രയിച്ച പാദ്ഷാഹ്നാമയിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാർബിൾ കൊണ്ടുവന്നതും കൽപ്പണിക്കാരെ കൊണ്ടുവന്നതുമെല്ലാം അതിൽ പറയുന്നുണ്ട്. താജ്മഹൽ ഇസ്ലാമിന് മുമ്പുള്ള സ്മാരകമാണെന്ന് വാദമുന്നയിക്കുന്നവരുടെ സംശയങ്ങളെല്ലാം മായ്ച്ചു കളയാൻ ആ ചരിത്രരേഖ സഹായിക്കും. എന്നാൽ 2000 ജൂലൈയിൽ ഓക്ക് സുപ്രീം കോടതിയെ സമീപിച്ചു. ചന്ദേല വംശത്തിലെ ഭരണാധികാരിയായ രാജാ പരമർദേവിന്റെ മുഖ്യമന്ത്രിയായിരുന്ന സെലക്ഷൻ 12-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതാണ് താജ്മഹൽ എന്ന് ഹർജിയിൽ ഓക്ക് വാദിച്ചു. അത് താജ്മഹൽ അല്ലെന്നും തേജോമഹാലയാണെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. തെളിവുകളുടെ അഭാവത്തിൽ സുപ്രീം കോടതി ഹർജി തള്ളിക്കളഞ്ഞത് ആരെയും അത്ഭുതപ്പെടുത്തുന്നില്ല. പക്ഷേ അയോധ്യ സദ്ഭാവന സമിതിയുടെ തലവനായ അമർനാഥ് മിശ്ര അടക്കമുള്ളവർ 2005 അലഹബാദ് ഹൈക്കോടതിയിൽ പുതിയ ഹർജി ഫയൽ ചെയ്തു. ചരിത്രപരമായ തെളിവുകളുടെ കടുത്ത അഭാവത്താൽ ഹൈക്കോടതിയും ഹർജി തള്ളി. താജ്മഹലിനെ സംബന്ധിച്ച അസംബന്ധ അവകാശവാദങ്ങൾ അവസാനിപ്പിക്കാൻ 2017 ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഒരു പ്രസ്താവന ഇറക്കി. താജ്മഹലിൽ ക്ഷേത്രമുണ്ടായിരുന്നതായി സൂചിപ്പിക്കുന്നതിന് ഒരു തെളിവുമില്ല എന്ന് പ്രസ്താവന വ്യക്തമാക്കി. എന്നിട്ടും അവകാശവാദങ്ങൾ തുടരുന്നു. എന്തുകൊണ്ടാണ് ഇത്തരം പരിഹാസ്യമായ അവകാശവാദങ്ങൾ ഉയർന്നു വന്നത്? ഇന്ത്യയിലെ ഇസ്ലാമിക സ്മാരകങ്ങൾ ഹിന്ദു സ്മാരകങ്ങൾ അല്ലെങ്കിൽ നിർമ്മാണങ്ങളെ മാറ്റിയതാണെന്ന വാദങ്ങൾ മുസ്ലിം ഭരണകാലം ഹിന്ദുക്കളെ കീഴടക്കിയതിന്റെ കാലമാണെന്ന ഹിന്ദുത്വ പ്രചാരണത്തിന്റെ ഭാഗമാണ്. ഓക്കിന്റെ താജ്മഹൽ തേജോമഹാലയമാണ് എന്നത് ഈ വലിയ പ്രചാരണത്തിന്റെ ഭാഗമാണ്. ഓക്കിനെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തുമതം കൃഷ്ണനീതിയായിരുന്നു. ഡൽഹിയിലെ ചെങ്കോട്ട അദ്ദേഹത്തിന് ലാൽകോട്ട് എന്ന ഹിന്ദു കോട്ടയാണ്. അത്തരം മികച്ച അറിവിനും വ്യത്യസ്ത പ്രചാരണങ്ങൾക്കായുള്ള കഠിനാധ്വാനത്തിനോ നാം എല്ലാവരും ഓക്കിനോട് നന്ദി പറയണം. പക്ഷേ ഹിന്ദുക്കളുടെ നന്മയെക്കുറിച്ചും മുസ്ലിങ്ങളുടെ അസഹിഷ്ണുതയെക്കുറിച്ചുമുള്ള ഹിന്ദുത്വ വാട്സപ്പ് സന്ദേശങ്ങൾ വിഴുങ്ങുന്നവർ പോലും ഇത് വിഴുങ്ങാൻ പ്രയാസപ്പെടുന്നു. 17-ാം നൂറ്റാണ്ടിലെ സ്മൃതി കുടീരം തീർച്ചയായും കലാകാരന്മാരുടെയും ചരിത്രകാരന്മാരുടെയും എഴുത്തുകാരുടെയും ഭാവനയെ ഒരുപോലെ ആകർഷിച്ചു. താജ് പോലെ അതിശയിപ്പിക്കുന്ന ഒരു സ്മാരകത്തിന് അർഹമായ ഒരു ആദരാഞ്ജലിയാണ് അത്. എന്നാൽ ചരിത്രത്തെ പുരാണവുമായി ബന്ധപ്പെടുത്തുന്ന ഒരു സിനിമ നിർമ്മിക്കാൻ അത് കാരണമല്ല. ഇന്ത്യയിലെ ഇന്നത്തെ വർഗീയ അന്തരീക്ഷം മുതലെടുക്കാൻ വേണ്ടി ഹിന്ദുത്വ ഫാന്റസികൾ പ്രചരിപ്പിക്കുന്ന നിരവധി സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ ചരിത്രകാരന്മാരെ വിഡ്ഢികളാക്കാൻ 70 mm നിർമ്മിക്കുന്ന പ്രചാരണം പോരാതെ വരും.